ലഹരിക്കെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കോതമംഗലം കവളങ്ങാട് ഏരിയ കമ്മിറ്റികൾ മനുഷ്യക്കോട്ട തീർത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആയിരങ്ങളാണ് മനുഷ്യക്കോട്ടയിൽ അണിചേർന്നത്. സിപിഐഎം കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെല്ലിക്കുഴി മുതൽ കോഴിപ്പള്ളി പാർക്ക് വരെ നടന്ന മനുഷ്യക്കോട്ടയിൽ ആയിരങ്ങൾ അണിചേർന്നു. നെല്ലിക്കുഴിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് മനുഷ്യക്കോട്ടയിൽ ആദ്യ കണ്ണിയും കോഴിപ്പള്ളിയിൽ നഗരസഭാ ചെയർമാൻ കെ.കെ. ടോമി അവസാന കണ്ണിയുമായി. കോതമംഗലത്തെ വിവിധ നഴ്സിംഗ് സ്കൂളുകളും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദ്യാർത്ഥികളും അധ്യാപകരും സന്യാസി സമൂഹങ്ങളും വിവിധ സന്നദ്ധ സംഘടനകളും സാമൂഹ്യ, മത, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളും കണ്ണികളായി. നങ്ങേലി ആയുർവേദ കോളേജ്, തങ്കളം ബസേലിയോസ് നഴ്സിംഗ് കോളേജ് എന്നിവരുടെ ലഹരി വിരുദ്ധ ഫ്ളാഷ് മോബുകളും മനുഷ്യക്കോട്ടയ്ക്ക് പകിട്ടേകി. തുടർന്ന് കോതമംഗലം മുനിസിപ്പൽ പ്രൈവറ്റ് സ്റ്റാൻഡിന് സമീപം നടന്ന പൊതുസമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അടിവാട് മുതൽ പോത്താനിക്കാട് വരെ വരുന്ന പ്രദേശങ്ങളിലും മറ്റ് ജില്ലയുടെ 13 കേന്ദ്രങ്ങളിലും ഇതിന് സമാനമായി ആയിരക്കണക്കിന് ആളുകൾ തീർത്തിട്ടുള്ള മനുഷ്യക്കോട്ടയാണ് ഇപ്പോൾ അതിന്റെ ഇവിടെ സമാപന യോഗത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചു, സമൂഹത്തിൽ ചെറുതും വലുതുമായ ഒട്ടനവധി ഇടപെടലുകൾ നടക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആ ഇടപെടലുകളുടെ എല്ലാം നേതൃനിരയിൽ സംസ്ഥാന ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സമാപിച്ച നിയമസഭാ സമ്മേളനമാണ് കേരളത്തിലെ ലഹരി വ്യാപനത്തിനെതിരായി വളരെ ഗൗരവത്തോടു കൂടി സഭയിൽ വിശാലമായ ചർച്ച സംഘടിപ്പിക്കുകയും അതിന്റെ തുടർച്ചയിൽ നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പിന്നീട് നിരവധി വേളകളിൽ നിയമസഭയ്ക്ക് പുറത്തുമെല്ലാം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം വളരെ വിശദമായി കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ചിട്ടുള്ളതാണ്. ഒരു വശത്ത് നിയമപരമായിട്ടുള്ള കർശനമായ നടപടികൾ, എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ പോലീസ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകളുടെ അടക്കം നേതൃത്വത്തിൽ നടത്തണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഇവിടെ ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. രാജ്യത്ത് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഒക്കെയുള്ള തുറമുഖങ്ങൾ കൂടി അടക്കം വലിയ തോതിൽ ഈ രാസലഹരികൾ രാജ്യത്തേക്ക് കടന്നു വരികയാണ്. ഇപ്പോൾ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയും, എന്നാൽ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയുകയില്ല, നല്ല ലഹരി ലഭിക്കും എന്നുള്ള നിലയിൽ സിന്തറ്റിക് ഡ്രഗ്സ് വലിയ തോതിൽ അതിന് സ്വീകാര്യത ലഭിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും ഒരു കൗതുകത്തിന് വേണ്ടി ഉപയോഗിക്കുകയും പിന്നീട് ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാരുടെ, വിദ്യാർത്ഥികളുടെ അവരുടെ ചിന്താശേഷിയെ, കാര്യശേഷിയെ, കർമ്മശേഷിയെ എല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ ലഹരി മനുഷ്യ ശരീരത്തെ നശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, മനുഷ്യ മനസ്സിനെ വികൃതമാക്കിക്കൊണ്ട് എന്ത് ക്രൂരകൃത്യങ്ങളും ചെയ്യാൻ കഴിയുന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ മാറുകയാണ്.
FIT chairman R Anilkumar അധ്യക്ഷനായി. CPIM Kothamangalam area secretary K A Joy, നഗരസഭാ chairman K K Tomy, father Jose Parathuvayalil, father Ben Stephen, father Saju George, Kerala State Sports Council standing committee അംഗം professor P I Babu, Kothamangalam central Muhiyuddin Juma Masjid president M B Noushad, SNDP Kothamangalam union secretary P A Soman, Chavalar society സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ കെ അശോകൻ, കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ്, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, എഴുത്തുകാരൻ ബാബു ഇരുമല, ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോജി എടാട്ട്, സാഹിത്യകാരൻ വിജയൻ കളരിക്കൽ, CITU area secretary CPS Balan, area committee അംഗം പി പി മൈദീൻ ഷാ തുടങ്ങിയവർ സംസാരിച്ചു.
മാരക വിപത്താണ് മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ഇത്തരം ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി മുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
News desk, KCV news.